ഇന്നിവിടെ രാവിലെ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നപ്പോൾ പത്ത് മണിയായി. ചോറ് കഴിക്കണമെന്നൊരു ചെറിയ ആഗ്രഹം തോന്നി. ഇപ്പോൾ ഞാനിവിടെ ചോറ് രാവിലെ വന്ന് പ്രഷർ കുക്കറിനകത്ത് വെച്ചതാണ്. പിന്നെ ഞാനിവിടെ ഉണ്ടാക്കിയത് പിന്നെ പൊട്ടറ്റോ മെഴുക്കുരുട്ടിയാണ്. ഇതിനകത്ത് ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്, കാന്താരി ഇട്ടിട്ടുണ്ട്, പിന്നെന്തുവാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പൂടെ ചേർത്തുള്ള നമ്മുടെ ടേസ്റ്റുള്ള പിന്നെ കുറച്ച് പൊട്ടറ്റോ മെഴുക്കുരുട്ടിയാണ്. കുറച്ച് പൊട്ടറ്റോ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് യൂസ് ചെയ്തതാണ്, അല്ലെങ്കിൽ അതങ്ങ് കേടായി പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളിയാണെന്ന് പറയാനൊക്കത്തില്ല, ഇത് ഇവിടുത്തെ ഷാലറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിയാണിത്. ഇത് കുറേ ഇരിപ്പുണ്ട് ഇനി ഫ്രിഡ്ജിനകത്ത്. ഞാനിപ്പോൾ ഇത് ഇത്രയും പൊളിച്ചെടുത്താണ്. ഇത് കുറേ ഏറെ ഒരു അഞ്ചാറെണ്ണം ഞാൻ ഈ തോരനകത്ത് വെച്ചിരുന്നു. ഇതിനകത്ത് ചേർത്താണ് ഞാൻ തോരൻ വെച്ചത്. ഇതിനകത്ത് കടുക് ചേർക്കാതെ തന്നെ. ഇത് ബ്രോക്കോളിയാണ്. ബ്രോ ബ്രോക്കോളി അതുപോലെ കുറച്ച് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ ബ്രോക്കോളി കുറേയേറെ ഉള്ളിയും കാന്താരിയും തേങ്ങായും ചേർത്ത് ഒന്ന് വേവിച്ചതിന് ശേഷം ലാസ്റ്റ് ഞാനിവിടെ നമ്മുടെ ഓർഗാനിക് പിന്നെ എന്തുവാ extra virgin olive olive oil ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന നല്ല ടേസ്റ്റുള്ള ബ്രോക്കോളി തോരനാണിത്. അങ്ങനെ ചോറും ബ്രോക്കോളി തോരനും പൊട്ടറ്റോ മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി ഒന്ന് കഴിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. കുറേ നാളായി ഞാൻ ചോറ് കഴിച്ചിട്ട്. അന്നേരം നമുക്ക് ഇടയ്ക്ക് ഇതുപോലൊരു ചെറിയൊരു കൊതി വരുമ്പോൾ ഞാൻ ഞാൻ ഈ മട്ടാ റൈസ് എടുത്ത് ചോറ് വെക്കുന്നത്. ഒരു കപ്പ് അരിയുടെ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഞാനിവിടെ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ഞാനിവിടെ അരച്ച് വെച്ചിരുന്ന മില്ലറ്റും ഓട്സും കൂടെ ചേർത്ത് ഞാനിവിടെ അരച്ച് വെച്ചിരുന്നതാണിത്. ചമ്മന്തി അരച്ചത് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്. ദോശക്കല്ലിവിടെ ചൂടായി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും വെളിയിലോട്ട് പോകാം. ഞാൻ വെളിയിൽ സ്നോ വീഴുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. വാ, ദോശക്കല്ലിൻ്റെ തീ ഇച്ചിരി കുറച്ച് വെച്ചിട്ട് നമുക്ക് പോയി കാണാം. വരൂ. കണ്ടോ സ്നോ വീഴുന്ന കണ്ടോ? ഇത് ഈ വർഷത്തെ രണ്ടാമത്തെ സ്നോയാണ് ഈ വീണുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എൻ്റെ വണ്ടിയിലൊക്കെ ആൾറെഡി നിറഞ്ഞ് നിറഞ്ഞ് വരുന്നതേ ഉള്ളൂ. കണ്ടോ ആ കിടക്കുന്ന കാറൊക്കെ കണ്ടോ? അങ്ങനെ രണ്ടാമത്തെ സ്നോ ഇപ്പം പെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ. ഒരു പത്ത് മണിക്ക് വീഴുമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് തന്നെ ഈ റോഡിലെല്ലാം ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് റോഡൊക്കെ നല്ല ക്ലിയറായിട്ട് കാണുന്നത്. ഞാൻ കോട്ടില്ല ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങുന്നില്ല. എത്രത്തോളം വീഴുമെന്ന് അറിയത്തില്ല. കണ്ടോ, ഞാൻ കോട്ടിട്ടില്ല ഇട്ടിട്ടില്ല. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് പണി തരും. പിന്നെ നമ്മളിത് മാറ്റാൻ മാറ്റിയാലേ പറ്റത്തുള്ളൂ. പിന്നെ അങ്ങനെ സ്നോയൊക്കെ വീഴുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇതിപ്പം രണ്ടാമത്തെ സ്നോയാണ് ഞങ്ങൾക്ക് ഈ വർഷം വീഴുന്നത്. പതിയെ പതിയാണ് വീഴുന്നത്. പക്ഷേങ്കിൽ അത് ഭൂമിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതേപോലെ വരും. കുറേ കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് കുന്നുകൂടും. ഓക്കെ, ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടി പോകാം. അങ്ങനെ ഞാൻ അടുക്കളയ്ക്കകത്ത് വന്ന് നമ്മുടെ ദോശക്കല്ല് ഒരുപാട് ചൂടായി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ തീ കുറച്ച് വെച്ചിട്ട് പോയത്. കണ്ട സ്നോ വീണുകൊണ്ടിരിക്കുവാണ് വെളിയിൽ. ഇനിയും രണ്ട് ദോശ ചുട്ട് തിന്നാമെന്നൊരാഗ്രഹം. ചോറും കഴിക്കാം. നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട്.
തീ കുറച്ചിട്ട് പോയത് കൊണ്ട് നല്ല കൊടും തണുപ്പുള്ള സമയത്താണ്, മൈന കുറച്ച് ടെമ്പറേച്ചർ ഡൗൺ ആകുമ്പോഴാണ് ഇവിടെ സ്നോ വീഴുന്നത്. ഓക്കെ, ഒരു രണ്ട് ദോശയും ചോറും ഒക്കെ ഇന്ന് അടിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനി ഒന്ന് രണ്ട് ദോശ ചുട്ടെടുക്കട്ടെ. അവിടെ ദോശ ചുടുന്ന സമയം കൊണ്ട് ഞാനിവിടെ വന്ന് ഇച്ചിരി ചോറെടുക്കാൻ തോന്നുന്നു. എനിക്ക് വിശക്കുകയും ചെയ്യുന്നുണ്ട്. സമയം ഞാൻ കാണിക്കാം. ഞാൻ ഈ ഇത് രണ്ടും ചെയ്തത് ലൈവിലാണ് കേട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഇവിടെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിലാണ് ഇത് രണ്ടും ഞാനിവിടെ കുക്ക് ചെയ്തത്. ദോശ ഇവിടെ മുരിഞ്ഞുകൊണ്ടിരിക്കുന്നു. കണ്ടോ, പന്ത്രണ്ടരയായി. ഫ്രഷായിട്ടുണ്ടാക്കുന്ന ദിവസം നല്ലൊരു പ്രത്യേക രുചി തന്നെയാണ് ഇത് കഴിക്കാൻ. ഒത്തിരി കൂട്ടാനൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ ഒരു കൊതിയുള്ള ദിവസം ഇത്രയൊക്കെ. ഇത് രണ്ടും ഫ്രിഡ്ജിനകത്ത് ഇരുന്നത് കൊണ്ടാണ് ഞാനിതങ്ങ് യൂസ് ചെയ്തത്. അല്ലെങ്കിൽ അത് കേടായിപ്പോവും. ഉള്ളിയെല്ലാം കേടായി ഇരുന്ന് ഇനി ഇരിപ്പുണ്ട്. ഉള്ളി വാങ്ങിക്കുമ്പോൾ ഞാൻ ഒത്തിരി അങ്ങ് വാങ്ങിക്കും. എന്നും ഈ തണുപ്പത്തൊക്കെ ഇപ്പം കടയിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ്. ദോശ ഇവിടെ കിടന്ന് മൊരിയട്ടെ, നമുക്കിത് കഴിക്കാം. അച്ചാറും പിന്നെ ചമ്മന്തിയൊക്കെ ഫ്രിഡ്ജിനകത്തുണ്ട്. പക്ഷേ ഇതെനിക്ക് ഇങ്ങനെ ഒന്ന് കൂട്ടി രണ്ട് പിടിക്ക് വാരി കഴിക്കട്ടെ. അങ്ങനെ ഇതിപ്പോൾ രണ്ടാമത്തെ ദോശയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. തീ സ്വല്പം കുറച്ച് വെക്കട്ടെ. ആദ്യത്തെ ഒരെണ്ണം ക്രിസ്പി ആയിട്ടുണ്ടാക്കി, രണ്ടാമത്തെ ഒരെണ്ണം രണ്ടാമത്തത് ക്രിസ്പി ആയിട്ടല്ല ഉണ്ടാക്കിയത്, സാധാരണ ദോശ പോലെയാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ ചോറ് എപ്പോഴേ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ ദോശയും ചമ്മന്തിയും കൂട്ടി അടിക്കട്ടെ. ചോറിൻ്റെ കൊതി കഴിഞ്ഞു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു കൊതി വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ചെറിയൊരു കൂട്ടാനൊക്കെ വെക്കുമ്പോൾ ചൂടോടെ ഒന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ചോറിൻ്റെ ആ കൊതി അങ്ങ് കഴിയും. ആ കൊതി വരുമ്പോൾ ഒരു ചോറ് വെക്കും, അത്രയും മാത്രമേ ഉള്ളൂ. അങ്ങനെ ചോറും കഴിച്ചു, ദോശയും കഴിക്കുവാണ്. കഴിഞ്ഞ ദിവസം അരച്ച് വെച്ച ചമ്മന്തിയാണിത്. അത് ഒരു കുഴപ്പമില്ലാതെ അവിടെ ഇരിപ്പുണ്ട്. ആ മാവ് തീർന്നിടം വരെ കഴിക്കാനുള്ള ചമ്മന്തി അവിടെയുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. കുറച്ച് സമയത്തുള്ള വിശേഷങ്ങളാണ് ഞാൻ ഈ കാണിച്ചത്. കുക്ക് ചെയ്യുന്നത് രണ്ട് ലൈവിൽ ഇട്ടിട്ടുണ്ട്. Thanks for watching. Bye. ഞാൻ ഇനി അടുത്ത വീഡിയോയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Bye bye.